ഞാൻ ഈ ഗ്രോ ബാഗിൽ നിറക്കുന്ന വളം എങ്ങനെ ഉണ്ടാക്കിയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് അതിലേക്ക് കിടക്കാം. അതിനായിട്ട് വേണ്ടത് ഇതേപോലെ ഉള്ള ഒരു ബക്കറ്റാണ്. ബക്കറ്റിൽ നമ്മൾ മേളിലും താഴെയും ഒക്കെ ഹോളിട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് ഈ വളം ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നോൺ വെജ് കുക്ക് ചെയ്തതിൻ്റെ വേസ്റ്റും പിന്നെ എന്ത് തരം വേസ്റ്റും പഴത്തൊലി, ഉള്ളിത്തോട്, എല്ലാ വേസ്റ്റും പിന്നെ എല്ലാ വേസ്റ്റും നമ്മൾ വെള്ളം മാറ്റിയിട്ട് വേണം ഇതിലേക്ക് ഇടാനായിട്ട്. നല്ല വെള്ളത്തോടു കൂടി, ചെറിയ നനവൊന്നും കുഴപ്പമില്ല, പക്ഷെ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല. അപ്പം അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. കമ്പോസ്റ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്കൊരു പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇനോക്കുലം ഉപയോഗിക്കാൻ വേണമെങ്കിൽ. അപ്പം ഇനോക്കുലം വാങ്ങിക്കാനായിട്ട് നമ്മൾ പോയ സമയത്ത് നമുക്ക് അവിടെ നിന്ന് ഇനോക്കുലത്തിന് പകരം കിട്ടിയതാണ് ഈ കമ്പോസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചൊരു പൊടിയാണ്, കുറച്ച് ഒരു 5 ഗ്രാമൊക്കെ വരുന്ന ഒരിതാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ അടച്ചു വെക്കാം. എന്നിട്ട് അടുത്ത ദിവസം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് ഇതേപോലെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം മണം ഒട്ടും നമുക്ക് പുഴുവൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ, നമുക്ക് അതിൻ്റെ മുകളിൽ അത് കാണാതിരിക്കാൻ ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ചകിരിച്ചോറ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിന് വലിയ മണമൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറേ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ ഇതിന് ഈ സോൾജർ ഫ്ലൈ മുട്ടയിട്ടിട്ട് ഈ ലാർവ ഇങ്ങനെ ഉണ്ടാവും. ഇതൊരു അതിൻ്റെ ലാർവയാണ്. ഇതൊരു പുഴുവൊന്നും അല്ല, ഇതിന് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ ബക്കറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വേസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ പൊടിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പിന്നെയും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ 2 ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ബക്കറ്റ് നിറയുമ്പോൾ അടുത്ത ബക്കറ്റിൽ ഇതുപോലെ ഇടാം. അപ്പം ഈ പുഴു വേർതിരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ബക്കറ്റിൽ ഈ പുഴു തന്നെ ഇട്ട് കൊടുത്താൽ മതി. ആ പൊടി ഇനി നമുക്കൊരു പ്രാവശ്യം വാങ്ങിച്ചാൽ മാത്രം മതിയാവും. പിന്നെ ഇതിങ്ങനെ ഈ പുഴു തന്നെ അടുത്ത ബക്കറ്റിലേക്ക് ഇട്ടാൽ അത് പിന്നെയും അടുത്ത ബക്കറ്റിലുള്ള വേസ്റ്റും കമ്പോസ്റ്റ് ആക്കിക്കോളും. അപ്പോൾ ഇതേപോലുള്ളൊരു ഗ്രില്ല് അതിൻ്റെ പുറത്ത് ഈ അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്രില്ലിട്ടിട്ട് അതിലേക്ക് ഇതിടുകയാണെങ്കിൽ ആ ഗ്രില്ലിൽ കൂടി പുഴു ആ പാത്രത്തിലേക്ക് വീഴും. അപ്പോൾ നമുക്കതെടുത്തിട്ട് ആ രണ്ടാമത്തെ ബക്കറ്റിൽ എടുത്തിട്ട് കൊടുക്കാം. നമ്മുടെ ഈ കമ്പോസ്റ്റ് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ കാണുന്ന ഈ ചകിരി, അത് ചകിരിച്ചോറിനകത്തുണ്ടായിരുന്ന ചകിരിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചകിരിച്ചോറല്ല, നമ്മളൊരു കമ്പനിയിൽ നിന്ന് പോയെടുത്ത ചകിരിച്ചോറായത് കാരണമാണ് ഈ ചകിരി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അത് കമ്പോസ്റ്റായി വരാൻ കുറച്ചുകൂടി താമസം എടുക്കും. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മൾ ഇതിൽ മണ്ണിൽ ചേർക്കുന്നതുകൊണ്ട് അതിൽ പ്രശ്നമില്ല. അപ്പോൾ ഇത് ഈ പുഴുക്കൾ താഴെ വന്ന് എടുത്തിട്ട് നമുക്ക് ഉണക്കിയിട്ട് തണലത്തിട്ട് വേണം ഉണക്കാനായിട്ട്. അപ്പോൾ ഉണക്കിയിട്ട് നമുക്കത് ചെടികൾക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ വെക്കാനായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു വളമാണ്, നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളരാനും എല്ലാ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ അടങ്ങിയ ഒരു വളമാണിത്. അപ്പോൾ വേറെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പം ഒത്തിരി പൈസയാവും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ചെടികളൊക്കെ നടാം. ഈ കമ്പോസ്റ്റ് എടുത്തിട്ട് നമ്മളൊരു ചെടി നടുന്നതും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പോസ്റ്റും കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം എടുക്കേണ്ടത്. പിന്നെ എല്ലുപൊടിയും അത് എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ വെണ്ടയാണ് നടുന്നത്. നമ്മുടെ ചെടികളിൽ ഏറ്റവും കൂടുതൽ വളം വേണ്ടത് വെണ്ടക്കാണ്. അപ്പോൾ ഈ വളം എത്ര എഫക്റ്റീവാണെന്ന് നമുക്കതിൻ്റെ വളർച്ചയിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ വളം ചേർത്ത് വെച്ച ചെടിക്ക് നമ്മളൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ചെറിയ രീതിയിലൊക്കെ നമ്മൾ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ തന്നെ ബക്കറ്റിൻ്റെ താഴത്തുനിന്ന് നമ്മളിതിൻ്റെ സ്ലറി വരും. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം.